മോഷ്ടിക്കാൻ കയറിയ കള്ളന്മാർ ചോറും മീൻകറിയും അച്ചാറുമൊക്കെ കൂട്ടി സമൃദ്ധമായി ഭക്ഷണം കഴിച്ച് ചായ ഇട്ട് കുടിച്ച ശേഷം വീട്ടിൽ നിന്ന് തിരിച്ചുപോയി. മോഷ്ടിക്കാനൊന്നും കിട്ടാതായതോടെയാണ് കള്ളന്മാർ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചത്. കോഴിക്കോടാണ് കള്ളന്മാർ മോഷണത്തിനായി എത്തി അതിവിപുലമായി ഭക്ഷണം കഴിച്ച ശേഷം തിരിച്ചുപോയത്. താമരശ്ശേരി ചർച്ച് റോഡിൽ മുണ്ടപ്ലാക്കിൽ വർഗീസിന്റെ വീടാണ് കള്ളന്മാർ കുത്തി തുറന്നത്. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ സമയത്താണ് സംഭവം. അയൽപ്പക്കത്തെ വീട്ടുകാർ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് വിളിച്ചറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ മറ്റൊരു ബന്ധുവിനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചപ്പോഴാണ് കള്ളന്മാർ കയറിയ വിവരം അറിഞ്ഞത്. ഫ്രിഡ്ജിലിരുന്ന ചോറും മീൻകറിയും അച്ചാറുമാണ് കള്ളന്മാർ കഴിച്ചിരിക്കുന്നത്. കൂടാതെ പാലെടുത്ത് ചായയിട്ട് 3 ഗ്ലാസുകളിലായി കുടിക്കുകയും ചെയ്തിട്ടുണ്ട്. അകത്തുണ്ടായിരുന്നത് 2 കസേരകൾ മാത്രമായതിനാൽ പുറത്തുനിന്ന് ഒരു കസേര കൂടി ഡൈനിങ് ടേബിളിന്റെ അരികിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ മോഷണ സംഘത്തിൽ 3 പേർ ഉണ്ടായിരിക്കുമെന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടു സാധനങ്ങൾ മൊത്തം വലിച്ചു വാരിയിട്ട നിലയിലാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Kozhikode.
Claras designer jewellery, Calicut Road, Perinthalmanna.